ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാൻ ലാസ്റ്റത്തെ നമ്മുടെ വീഡിയോയിൽ എൻ്റെ last working ഡേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ദിവസത്തെ ഒരു വീഡിയോ കേട്ടോ ഇത്. അപ്പം ഞാൻ പതിവ് പോലെ തന്നെ ജീവൻസിൽ പോയി. കാരണം ഇനി ഇതൊക്കെ മിസ് ചെയ്യുന്നൊരു കാര്യമാണല്ലോ എന്ന് ഓർത്തിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ട് നേരെ ബസ് സ്റ്റോപ്പിൽ വന്നു, ജീവൻസിൽ പോയി. ഈ ബസ് ഞാൻ കല്ലന്താഴത്ത് താമസിക്കാൻ തുടങ്ങിയ സമയം തൊട്ട് മെജോറിറ്റി ബസ്സിൽ പോവുകയാണെങ്കിൽ ഇതിലായിരിക്കും പോവുക. നല്ല ഫെമിലിയറാണ് ഒന്നാമത് ഈ ബസ്സിൽ കയറുന്ന എല്ലാവരുമായിട്ട്. രണ്ടാമത്തെ കാര്യം, റീസെൻ്റായിട്ട് ഞാൻ റിസൈൻ ചെയ്തതിന് ശേഷം എവിടെയോ പോയപ്പം എനിക്ക് ഭയങ്കര ഇതായിപ്പോയി കേട്ടോ. കാരണം അതിനകത്ത് ഉണ്ടായിരുന്ന ഒരു കണ്ടക്ടറുണ്ട്, പുള്ളി എന്നോട് വന്നിട്ട് ഇപ്പോൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ അത് മാത്രമല്ല, ഇവർ നന്നായിട്ട് നമ്മളെ കൺസിഡർ ചെയ്യും. നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പല്ല, പക്ഷേ അവിടെ ബസ്സൊക്കെ നിർത്തി തരും. അങ്ങനെയാണ്, നല്ല കാര്യമുള്ളവരാണ്. പിന്നെ ഞാൻ ഷോപ്പിലൊക്കെ കയറി ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. എനിക്കന്ന് ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഇത്രയും ദിവസം സന്തോഷമായിരുന്നെങ്കിലും എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, ലാസ്റ്റത്തെ ദിവസം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാനിവിടെ മിസ് ചെയ്യുന്ന ഒരുപാട് പാർട്ടുണ്ട്. ഈ സക്കീർക്കൊക്കെ എന്നെ ഒത്തിരി ഉപദേശിച്ച നമ്മുടെ സ്റ്റാഫല്ല. പിന്നെ ഞങ്ങളെ ഏറ്റവും മിസ് ചെയ്യുന്നൊരു പാർട്ടാണിത്. എല്ലാവരും ഫ്രീ ടൈമിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കഥ പറഞ്ഞിട്ടിരിക്കും. ഏറ്റവും കൂടുതൽ അതിനെ വഴക്ക് കേട്ടിട്ടുള്ളത് എനിക്കാണ്. ഇതിൻ്റെ പേരിലൊക്കെ ഞാൻ എന്തോരം കിടന്ന് ചാടിയിട്ടുണ്ടെന്നറിയോ. അതിനുശേഷം ഞാൻ അപ്പം ഷോപ്പിലുള്ള എല്ലാവരോടും യാത്ര പറയാനായിട്ട് പോയി. എനിക്കറിയില്ല, എനിക്ക് ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. അജു അവനെയൊക്കെ മിസ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമായിരുന്നു. പിന്നെ നമ്മൾ എടുത്തൊരു തീരുമാനമാണല്ലോ. പിന്നെ ഇത് മാർക്കറ്റിംഗ് ടീമിലുള്ള കുട്ടികളാണ്. ഇവരുടെ അടുത്ത് എനിക്ക് കമ്പനിയാണ്. പക്ഷേ എന്നാലും ഞാൻ ആദ്യം പറ കാണിച്ചില്ലേ, എൻ്റെ സെയിൽസ് ടീമിലുള്ളവരുമായിട്ടാണ് എനിക്ക് ഭയങ്കര കൂട്ട്. കാരണം ഈ മാർക്കറ്റിംഗ് ടീമൊക്കെ പിന്നീട് ഉണ്ടായതായിരുന്നു. ഒറ്റയാളെന്നാണത് പിന്നീട് ഒരുപാട് പേരിലെത്തി. പിന്നെ എല്ലാവരും ചേർന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. വൈകുന്നേരം സിമി ചേച്ചി ഞങ്ങളെയൊക്കെ വിളിച്ചിട്ട് ഷവർമ്മ മേടിച്ച് തരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ സക്കീർക്ക് വീണ്ടും, അപ്പോഴും സക്കീർക്ക് എന്നെ ഉപദേശിക്കുമായിരുന്നു. പിന്നെ ഇറങ്ങാൻ നേരം ഭയങ്കര മഴയായി. പിന്നെ ഒത്തിരി നേരം വിഷമിക്കാതെ ഞാൻ വേഗം